പാശ്ചാത്യ രാജ്യങ്ങളിൽ വ്യാപകമായി കുടിയേറ്റ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികൾ നടപ്പിലാക്കുകയാണ്. ഇതിന്റെ ഭാഗമെന്നോണം ഓസ്ട്രേലിയയും കാനഡയുമൊക്കെ വ്യാപകമായി കുടിയേറ്റ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികളാണ് ഓരോ ദിവസവും നടപ്പിലാക്കി വരുന്നത്. ഓസ്ട്രേലിയയിൽ യൂണിവേഴ്സിറ്റികൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ നിയന്ത്രണം കൊണ്ടുവരികയാണ് സർക്കാർ. അടുത്ത കാലത്താണ് ഓസ്ട്രേലിയ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ കേന്ദ്രമായി മാറിയത്. മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഹബ്ബുകളിൽ ഒന്നാണ് ഓസ്ട്രേലിയ. ഇപ്പോൾ 2025-ൽ പുതിയതായി ചേരുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം 2,70,000 ആയാണ് പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിനും പ്രത്യേകം പ്രത്യേകം പരിമിതികൾ നിശ്ചയിക്കും എന്ന് സർക്കാർ ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ വൊക്കേഷണൽ എഡ്യൂക്കേഷണൽ സെന്ററുകൾക്കും പരിശീലന കേന്ദ്രങ്ങൾക്കുമായിരിക്കും ഏറ്റവും അധികം വിദ്യാർത്ഥികൾ കുറയുക. ഈ തീരുമാനത്തിനെതിരെ ഓസ്ട്രേലിയൻ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നു തന്നെ കനത്ത പ്രതിഷേധം ഉയരുന്നുണ്ട്. സാമ്പത്തിക ഗുണ്ടായിസം എന്നാണ് ചില യൂണിവേഴ്സിറ്റികൾ ഈ നടപടിയെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഓസ്ട്രേലിയൻ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം മെച്ചപ്പെടുത്താൻ ഈ നീക്കം സഹായിക്കുമെന്നാണ് സർക്കാരിന്റെ നിലപാട്. 2024-ൽ സർക്കാർ പുറത്തിറക്കിയ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് 7,17,500 വിദേശ വിദ്യാർത്ഥികളാണ് ഓസ്ട്രേലിയയിൽ ഉള്ളത്. കോവിഡ് കാലത്ത് വിദേശ വിദ്യാർത്ഥികളെ തിരിച്ചയക്കുകയും കർക്കശ അതിർത്തി നിയന്ത്രണം കൊണ്ടുവരികയും ചെയ്തത് ഓസ്ട്രേലിയൻ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രതികൂലമായി ബാധിച്ചു എന്ന് വിദ്യാഭ്യാസ മന്ത്രി ജേസൺ ക്ലെയർ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റികളിൽ കോവിഡ് പൂർവ്വകാലത്തേക്കാൾ 10% വിദേശ വിദ്യാർത്ഥികൾ അധികമാണെന്നും ക്ലെയർ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ സ്വകാര്യ വൊക്കേഷണൽ സ്ഥാപനങ്ങളിലും പരിശീലന കേന്ദ്രങ്ങളിലും ഉണ്ടായിരിക്കുന്നത് 50% വർധനവാണ്. അതേസമയം മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരുടെ വിദേശ തൊഴിൽ മോഹങ്ങളിൽ പ്രധാന പങ്കുള്ള രാജ്യമാണ് കാനഡ. അടുത്ത കാലം വരെ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നയമായിരുന്നു ജസ്റ്റിൻ ട്രൂഡോയുടെ നേതൃത്വത്തിലുള്ള കനേഡിയൻ സർക്കാർ കൈക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ വർഷത്തെ ജനസംഖ്യാ വർധനവിൽ 97% കുടിയേറ്റം കൊണ്ട് ഉണ്ടായതാണെന്ന വസ്തുത മാത്രം മതി സർക്കാരിന്റെ കുടിയേറ്റ സൗഹൃദ നയങ്ങൾക്ക് അടിവരയിടാൻ. എന്നാൽ രാജ്യത്ത് തൊഴിലില്ലായ്മ നിരക്ക് കുതിച്ചുയരുകയും താമസ സൗകര്യങ്ങളുടെ ലഭ്യത കുറഞ്ഞതും നയങ്ങളിൽ നിർണായകമായ മാറ്റങ്ങൾ വരുത്താൻ സർക്കാരിനെ നിർബന്ധിതമാക്കിയിരിക്കുകയാണ്. പുതിയ തൊഴിൽ നിയമമനുസരിച്ച് കനേഡിയൻ പൗരന്മാരെ ലഭ്യമല്ലാതാകുന്ന സാഹചര്യങ്ങളിൽ മാത്രമേ വിദേശങ്ങളിൽ നിന്നും തൊഴിലാളികളെ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. നേരത്തെ താൽക്കാലിക തൊഴിലാളികളിൽ 20% കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ പുതിയ നിയമം അത് 10% കുറച്ചു. നയം മാറ്റുന്നതോടെ പല മേഖലകളിലും പെർമിറ്റ് നിഷേധിക്കുന്നതിനുള്ള സാധ്യതയും കൂടുതലാണ്. ആരോഗ്യം, കൃഷി, കെട്ടിട നിർമ്മാണ മേഖല എന്നിവയെ ഈ നിയന്ത്രണങ്ങളിൽ നിന്നും ഒഴിവാക്കും. തൊഴിലില്ലായ്മ 6%-ൽ കൂടുതലുള്ള മേഖലകളിലും വിദേശ തൊഴിലാളികളെ അനുവദിക്കില്ല. സെപ്റ്റംബർ 26 മുതലായിരിക്കും പുതിയ നയം നിലവിൽ വരിക. നിലവിൽ കാനഡയിലെ തൊഴിലില്ലായ്മ നിരക്ക് 6.4%. കാനഡയിൽ മൊത്തത്തിൽ 14 ലക്ഷത്തിലധികം പേർ തൊഴിൽ ഇല്ലാത്തവരാണെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
കാനഡയുടെ കുടിയേറ്റ നയങ്ങളിലുണ്ടായ മാറ്റങ്ങൾ കാരണം 70,000-ത്തിലധികം വിദേശ വിദ്യാർത്ഥികൾ നാടുകടത്തൽ ഭീഷണി നേരിടുകയാണ്. നല്ലൊരു ഭാവി സ്വപ്നം കണ്ട് ഈ വടക്കേ അമേരിക്കൻ രാജ്യത്തെത്തിയ വിദ്യാർത്ഥികൾ ഇപ്പോൾ ജസ്റ്റിൻ ട്രൂഡോയുടെ സ്റ്റഡി പെർമിറ്റുകൾ പരിമിതപ്പെടുത്താനും പെർമിറ്റ് റെസിഡൻസി നോമിനേഷനുകൾ കുറയ്ക്കാനുമുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധിക്കുകയാണ്.